Green Media vision ചാനലിന്റെ വനയാത്രകളും വനക്കാഴ്ചകളും വന്യജീവി പ്രശ്നങ്ങളും ജനങ്ങളുടെ പ്രശ്നങ്ങളും ഒക്കെയുള്ള യാത്രകൾ തുടരുകയാണ്. കാട്ടാനകൾ ഇറങ്ങുന്ന ഗ്രാമം എന്ന വാർത്തയുമായി നമ്മൾ ചാലിയക്കരയും അച്ചൻകോവിലും ആര്യങ്കാവും പുറവന്തൂരും കോന്നിയും ഒക്കെ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ വനത്തിന് സമീപത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ജീവിതം ദുരിതപൂർണമായി തന്നെ തുടരുകയാണ്. വനവും വേണം, വന്യജീവികളും വേണം. അതോടൊപ്പം തന്നെ വനത്തിനടുത്ത് താമസിക്കുന്ന മനുഷ്യർക്ക് അവരുടേതായ സംരക്ഷണവും വേണം. കേരള വനം വികസന കോർപ്പറേഷൻ കെ എഫ് ഡി സിയുടെ പറങ്കിമാം തോട്ടമാണ് കാണുന്നത്. കാരണം ഇത് വനത്തിന്റെ ഭാഗമാണ് എങ്കിൽ തന്നെയും ഇതിന്റെ തൊട്ടടുത്തായി തന്നെ നിരവധി വനവാസികൾ താമസിക്കുന്നുണ്ട്. ഒരു വനഗ്രാമമാണ് ഇതിന്റെ തൊട്ടടുത്ത്. നമ്മുടെ അച്ചൻകോവിൽ റൂട്ടിൽ സന്യാസി കോളനിയിൽ നിന്നും യാത്ര ചെയ്തൊരു മുക്കാൽ കിലോമീറ്റർ വനത്തിൽ കൂടി സഞ്ചരിച്ചെത്തുമ്പോൾ കീഴയം എന്ന് പറയുന്ന ഗ്രാമവും പെരുന്തോൾ എന്ന് പറയുന്ന സ്ഥലവും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ നിന്നും പത്തനാപുരത്തേക്ക് പോകുന്ന ഒരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ദുർഘടമായ പാതയായി മാറി. കെ എഫ് ഡി സിയുടെ ഈ വനപരിപാലനമൊക്കെ നല്ലതാണ്. പക്ഷേ ഈ തൊട്ടടുത്ത് താമസിക്കുന്നവർ വർഷങ്ങളായി അവിടെ താമസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഫാമിംഗ് കോർപ്പറേഷൻ, പ്ലാന്റേഷൻ കോർപ്പറേഷൻ എന്നിവയിൽ വ്യത്യസ്തമായി വനം വികസന കോർപ്പറേഷൻ വനസുരക്ഷാ ചുമതലയും നൽകിയിട്ടുണ്ട്. അതൊക്കെ കെ എഫ് ഡി സി നല്ല രീതിയിൽ നടത്തുന്നുണ്ട്, നടത്തട്ടെ. പക്ഷേ ഈ കെ എഫ് ഡി സിയുടെ പറങ്കിമാൻ തോട്ടത്തിലെ ഈ പറങ്കിമാങ്ങ സീസൺ ആകുമ്പോൾ എത്തുന്ന ആനകളും മറ്റു വന്യമൃഗങ്ങളും വളരെ ശല്യമുണ്ട്. അതുകൂടാതെ തന്നെ ഈ സീസൺ ആകുമ്പോൾ മാത്രമാണ് ഇവർ അടിക്കാട് വെട്ടുന്നത് എന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. അതിന് പ്രശ്നം പകൽ സമയത്തും രാത്രി സമയത്തുമെല്ലാം വന്യമൃഗങ്ങൾ ഒരേ സമയം വരുന്നു. കാടുണ്ടായിട്ട് മറഞ്ഞിരിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. പുലിയൊക്കെ മരത്തിൽ വന്നിരിക്കുകയും പട്ടിയെ പകൽ പോലും പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. കാട്ടുപോത്ത് എപ്പോഴും വീട്ടുമുറ്റത്ത് വരുന്നു. ആനകൾ അങ്ങനെ വീടിന്റെ പരിസരത്തെല്ലാം വന്ന് ശല്യമുണ്ടാക്കുന്നു. അതിനൊരു പരിഹാരമെന്ന രീതിയിൽ അടുത്ത സ്ഥലത്തൊക്കെ ഫെൻസിങ് ഇട്ടാൽ ഇവർക്ക് കുറച്ച് സുരക്ഷിതമായ സംവിധാനം ഒരുക്കാൻ പറ്റും. പക്ഷേ കെ എഫ് ഡി സിയുടെ ഈ വനം പരിപാലനവുമായി ബന്ധപ്പെട്ടവർ വനത്തെ മാത്രമേ പരിപാലിക്കുന്നുള്ളൂ, അതിനടുത്ത് കിടക്കുന്ന ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് വനവാസികൾ പറയുന്നത്. ശരിക്കും കുറച്ച് ഫെൻസിങ്ങുകളൊക്കെ ഇട്ടാൽ, ഇത് ചുറ്റാകെ ഫെൻസിങ് ഇട്ടാൽ വലിയ വന്യജീവികളൊക്കെ ചിലപ്പോൾ ഇറങ്ങുന്നതൊക്കെ കുറെയൊക്കെ തടയാൻ കഴിയും. പക്ഷെ ഇതൊന്നും ചെയ്തിട്ടില്ല. അടിക്കാട് പോലും വെട്ടുന്നില്ല. ഒരു മുന്നൂറ് മീറ്ററൊക്കെ അടിക്കാട് വെട്ടി സുരക്ഷിതമാക്കി കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ വന്ന് നിൽക്കുന്നത് തടയാൻ കഴിയും. കാരണം ഈ കാട് കിടക്കുന്നതുകൊണ്ട് പതുങ്ങിയാണ് ആനകളും മറ്റും ഈ കാടിന്റെ ഇടയിൽ വന്ന് നിൽക്കുന്നത്. പറങ്കിമാവിന്റെ കൊട്ടേഷൻ കൊടുക്കുമ്പോൾ പറങ്കിമാവ് സീസൺ ആകുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയ്ക്കാണ് ഈ കെ എഫ് ഡി സി പറങ്കിമാൻ തോട്ടങ്ങളിൽ കശുവണ്ടി എല്ലാം കൊടുക്കുന്നത്. പക്ഷെ അത് പറിക്കുന്ന ആ സമയത്ത് മാത്രമാണ് അടിക്കാടുകൾ കോൺട്രാക്ട് കൊടുത്ത് വെട്ടിമാറ്റുന്നത്. കാട്ടാനകൾക്ക് വന്ന് നിൽക്കാനും വന്യമൃഗങ്ങൾക്ക് സ്റ്റേ ചെയ്യാനും പറ്റിയ രീതിയിലുള്ള ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ വനഗ്രാമങ്ങളിലുള്ളവർ ഓരോ ദിവസവും ഓരോ നിമിഷവും കുട്ടികളുമായി ഭീതിയോടെയാണ് കഴിയുന്നത്. ആനകളൊക്കെ ദേ ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ അപ്പുറത്തെ സ്ഥലത്തൂടെ വന്ന് പോകുന്ന ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെയാലും കുറെയൊക്കെ കെ എഫ് ഡി സിയും വനപരിപാലനമൊക്കെ നല്ലതാണ്. ജനങ്ങളെ ഒന്ന് പരിപാലിക്കുന്ന നന്നായിരിക്കും. വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളൊക്കെ, ഒരുപാട് വിഷയങ്ങളൊക്കെ ജനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. ഇപ്പോൾ വനം വകുപ്പും കാര്യങ്ങളും മന്ത്രിമാരും ഇതിന് ബന്ധപ്പെട്ട അധികാരികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ജനങ്ങൾക്ക് കൂടി ഒന്ന് സുരക്ഷ ഒരുക്കണമെന്നാണ് നമ്മളും പറയുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത കാഴ്ചകളുമായി വീണ്ടും വീണ്ടും എത്താം.